പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ഇന്നൊരു നല്ലൊരു വീഡിയോ ആയിട്ടാണ് നിങ്ങളെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈശ്വരന് എന്താണ് നമ്മൾ കൊടുത്ത് തൃപ്തിപ്പെടുത്തേണ്ടത്, അതുപോലെ തന്നെ നമ്മൾ മനുഷ്യർക്ക് എന്ത് കൊടുത്താണ് നമ്മൾ തൃപ്തിപ്പെടുത്തേണ്ടത് എന്നതിനെ കുറിച്ചുള്ളൊരു വീഡിയോ ആണ് ഞാൻ ഇന്നിവിടെ ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള വീഡിയോസ് എനിക്ക് ഇനിയും ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഈശ്വരന് നമ്മൾ എന്താണ് കൊടുക്കേണ്ടത്? എന്താണ് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വഴിപാടുകളാണോ, അതോ നേർച്ചകളാണോ, അതോ നമ്മൾ മാല പുഷ്പമാലകളാണോ, അതോ നമ്മൾ നെയ്വിളക്കുകളാണോ, അർച്ചനകളാണോ, എന്തൊക്കെയാണ് നമ്മൾ ദൈവത്തിന് കൊടുത്താൽ നമുക്ക് ദൈവത്തെ തൃപ്തിപ്പെടുത്താൻ കഴിയും എന്ന് എപ്പോഴെങ്കിലും നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ചിന്തിച്ചു നോക്കുക. ദൈവത്തിനെ നമ്മൾ അർച്ചനയും അതായത് പുഷ്പമാലയും അതുപോലെ തന്നെ നമ്മൾ മറ്റുള്ള വഴിപാടുകൾ ഒന്നും നടത്തിയല്ല ദൈവത്തിനെ തൃപ്തിപ്പെടുത്തേണ്ടത്. അതായത് ദൈവത്തിനെ തൃപ്തിപ്പെടുത്തണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ദൈവഭക്തനായി നല്ല രീതിയിൽ നമ്മൾ അവിടെ കളങ്കമില്ലാത്ത മനസ്സോടുകൂടി ദൈവത്തിന്റെ അടുത്ത് സന്നിധിയിൽ പോയി നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അതാണ് ദൈവത്തിന് ഏറ്റവും ഇഷ്ടമെന്ന് ഞാൻ പറയും. എൻ്റെ അഭിപ്രായമാണിത്. എതിരഭിപ്രായം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സ് വന്ന് കമന്റ് ചെയ്യുക. അത് അതുപോലെ തന്നെ മനുഷ്യന് എന്ത് കൊടുത്താണ് നമ്മൾ തൃപ്തിപ്പെടുത്തേണ്ടത്? മനുഷ്യന് ധനം കൊടുത്താൽ ഒരിക്കലും അവൻ തൃപ്തിയാവത്തില്ല. അതുപോലെ തന്നെ നമുക്ക് അവന് വേണ്ടുന്ന വണ്ടികളോ സൗകര്യങ്ങളോ ഒന്നും കൊടുത്തു കഴിഞ്ഞാൽ അവൻ ഒരു കാരണവശാലും തൃപ്തിയാവത്തില്ല. ഇതൊക്കെ നിങ്ങൾ ആലോചിച്ച് നോക്കുക. അവന് ഡ്രസ്സുകൾ അല്ല മറ്റുള്ള കാര്യങ്ങൾ ഇതൊന്നും മേടിച്ച് അവന് കൊടുത്തു കഴിഞ്ഞാൽ, നല്ല നല്ല വാക്കുകൾ ഇതൊന്നും പറ കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും അവൻ ആ മതി എന്നൊരു വാചകം അവന്റെ വായിൽ നിന്ന് വീഴത്തില്ല. കാര്യം നിങ്ങൾ ചിന്തിച്ചു നോക്കുക, എത്ര പണം ഒരു രൂപ കിട്ടിക്കഴിഞ്ഞാൽ രണ്ട് രൂപ ആക്കാനാണ് മനുഷ്യൻ ശ്രമിക്കുന്നത്. അതുപോലെ പത്ത് രൂപ കിട്ടിയാൽ പതിനായിരങ്ങളാക്കാനാണ് ശ്രമിക്കുന്നത്. പണത്തിന് വേണ്ടി പരക്കം പാഞ്ഞുകൊണ്ടിരിക്കുന്ന മനുഷ്യന് അതൊന്നും കൊടുത്തു കഴിഞ്ഞാൽ യാതൊരു കാരണവശാലും അവന് മതിയാവത്തില്ല. മതിയെന്നൊരു വാക്ക് അവന്റെ വായിൽ നിന്ന് വീഴത്തുമില്ല. നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ മനുഷ്യന് എന്ത് കൊടുത്താണ് തൃപ്തിപ്പെടുത്തേണ്ടത് എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എന്റെ അഭിപ്രായത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യന് മതി എന്നൊരു വാക്ക് പറയുന്നത് നല്ലൊരു ഭക്ഷണം, അതായത് നല്ല രീതിയിൽ അവന്റെ ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ അവന്റെ വയറ് നിറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവൻ മതി, ഇനി എനിക്ക് കഴിക്കാൻ പറ്റത്തില്ല എന്ന് അവൻ തൃപ്തിയായിട്ട് തീർച്ചയായിട്ടും അവൻ പറയും. ആ പറച്ചിലാണ് മനുഷ്യനെ തൃപ്തിപ്പെടുത്താൻ പറ്റുന്നത്. അല്ലാതെ വേറെ ഒന്നും കൊടുത്തു കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ തൃപ്തിപ്പെടത്തില്ല. അതുപോലെ ദൈവത്തിന് കൊടുക്കേണ്ടത് നമ്മൾ കളങ്കമില്ലാത്ത മനസ്സോടുകൂടി സന്നി ദൈവത്തിന്റെ സന്നിധിയിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നതാണ്, അല്ലാതെ മറ്റുള്ള വഴിപാടുകളൊന്നുമല്ല എന്ന് ഒക്കെയാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ ചിന്തിച്ചു നോക്കുക. എതിരായിട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യുക, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ ചുരുക്കുകയാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും നമുക്ക് കാണാം. Bye bye.